രാജ്യം ഇന്ന് എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ പതാക ഉയർത്തി. ഐക്യമാണ് ഈ ദിനത്തിന്റെ സന്ദേശമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ദേശീയ പതാക ഉയർത്തി. തുടർന്ന് വിവിധ സേനാംഗങ്ങളുടെ അഭിവാദ്യം സ്വീകരിച്ചു. ഇന്നലകൾ നൽകിയ കരുത്തും പാഠങ്ങളും ഉൾക്കൊണ്ട് ഒരു പുതിയ നാളെ നമുക്ക് സൃഷ്ടിക്കേണ്ടതുണ്ട്. എല്ലാവരും തുല്യരായി ജീവിക്കുന്ന ഒരു പുതിയ ഇന്ത്യ സൃഷ്ടിക്കാൻ ഈ സ്വാതന്ത്ര്യദിനം നമുക്ക് ഊർജം പകരട്ടെ എന്ന് മുഖ്യമന്ത്രി സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പറഞ്ഞു.
മാള സർക്കാർ മോഡൽ എൽ പി സ്കൂളിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. പ്രധാനാധ്യാപിക എ വിൻസി പതാക ഉയർത്തി. P T A president P M Sumesh സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ എന്നിവർ പങ്കെടുത്തു. Indian National Congress Mala block committee സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. മാള ഇന്ദിരാഭവനിൽ കോൺഗ്രസ് മാള ബ്ലോക്ക് പ്രസിഡന്റ് എൻ എസ് വിജയൻ പതാക ഉയർത്തി. K K Ravi Namboothiri, P D Jose, Soyi Kolenchery, K R Prema, Joshi Kanjoothara, Shirley Joy, Hakim Iqbal തുടങ്ങിയവർ പങ്കെടുത്തു. മാള വലിയപറമ്പ് സർക്കാർ എൽ പി സ്കൂളിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു പതാക ഉയർത്തി. വാർഡ് മെമ്പർ സിനി ബെന്നി, അധ്യാപകർ, കുട്ടികൾ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. മാള കേബിൾ വിഷൻ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. മാള കേബിൾ വിഷൻ എം ഡി ജിജോ ജോസഫ് പതാക ഉയർത്തി. പാർട്ണർ പി എസ് സുബിതൻ സന്ദേശം നൽകി. ജീവനക്കാർ സന്നിഹിതരായിരുന്നു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മാള യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. സംസ്ഥാന കമ്മിറ്റി മെമ്പർ ജോയി മണ്ടകത്ത് പതാക ഉയർത്തി. യൂണിറ്റ് സെക്രട്ടറി എസ് സോമസുന്ദരം അധ്യക്ഷത വഹിച്ചു. K C Sukumaran, K O Davis, P M Santhosh, Johnson Kannampuzha, P M Santhosh, A N Mallika എന്നിവർ സംസാരിച്ചു. കെ പി എം എസ് പിണ്ടാണി ശാഖയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. K P M S Thrissur ജില്ലാ ഖജാൻജി പി സി ബാബു പതാക ഉയർത്തി. ശാഖാ പ്രസിഡന്റ് സി വി ബൈജു അധ്യക്ഷത വഹിച്ചു. Secretary U D Sajeevan, U V Viswanathan, T U Kiran എന്നിവർ സംസാരിച്ചു. കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. വൈസ് പ്രസിഡന്റ് ഇ കെ മോഹൻദാസ് ദേശീയ പതാക ഉയർത്തി. പ്രസിഡന്റ് പി കെ കിട്ടൻ അധ്യക്ഷത വഹിച്ചു. അനീഷ് ഹാറൂൺ റഷീദ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം വായിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം mini poly, N P Shindo, doctor Vadakkedath Padmanabhan എന്നിവർ സംസാരിച്ചു. വെള്ളാങ്കല്ലൂർ വടക്കങ്കര മഹല്ല് ജമാഅത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. മഹല്ല് പ്രസിഡന്റ് സി കെ അബ്ദുൽ സലാം സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്നുകൊണ്ട് പതാക ഉയർത്തി. മദ്രസ സ്വദർ മുഅല്ലിം റാഫിദ് സഹാബി ഉസ്താദ് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. മഹല്ല്, മദ്രസ കമ്മിറ്റി പ്രതിനിധികൾ, മദ്രസ ഉസ്താദുമാർ, മഹല്ല് നിവാസികൾ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. മാള മൽഹ ടൂറിസം ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. M T D S chairman M P Muhammad Rafi ദേശീയ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. സാജു വടമ, C K Shaijan, Faisal Edathathara, K M Ashraf, Jinesh Thomas, Naushad Chowara, M T D S പ്രവർത്തകർ, സഹകാരികൾ എന്നിവർ പങ്കെടുത്തു.
പ്രഭാത സവാരിയും ആരോഗ്യ സംരക്ഷണത്തിനുമായുള്ള കൊടുങ്ങല്ലൂരിലെ സാമൂഹ്യ സാംസ്കാര കൂട്ടായ്മയായ ദളവ ക്ലബ്ബ് സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. രാവിലെ ക്ലബ്ബ് പരിസരത്ത് പ്രസിഡന്റ് ഷൈൻ കോട്ടേക്കാട് പതാക ഉയർത്തി. അഡ്വക്കേറ്റ് അബ്ദുൽ ഖാദർ കണ്ണെഴുത്ത് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. റഹീബ് പള്ളത്ത്, രനേഷ്, ക്ലബ് ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കയ്പമംഗലം യൂണിറ്റ് സ്വാതന്ത്ര്യ ദിനാഘോഷവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കൗൺസിൽ മുൻ അംഗം സി ജെ സെയ്തു മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് വി ആർ ഉല്ലാസ് അധ്യക്ഷനായി. ജില്ലാ കൗൺസിൽ അംഗം പി കെ റാസിഖ് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. പതിനഞ്ച് വർഷത്തിലേറെയായി കയ്പമംഗലത്ത് പ്രവർത്തിക്കുന്ന ആൽഫ കുടുംബാംഗം ഷീജ സിസ്റ്ററിനെ ചടങ്ങിൽ ആദരിച്ചു. ആളൂർ പെരുന്നക്കുന്ന് ഹൈന്ദവ ജനസേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. പ്രസിഡന്റ് കെ കെ സുരേഷ് ബാബു പതാക ഉയർത്തി. സെക്രട്ടറി മനീഷ മോഹൻ പൈക്കാട്ട് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ആണിക്കുളങ്ങര ക്ഷേത്രം സെക്രട്ടറി സുനിലൻ പീണിക്കൽ, സമിതി വൈസ് പ്രസിഡന്റ് എം കെ ശശി, സുജീഷ് പ്ലാവിട, ഷാജു പാറക്കുളം എന്നിവർ സംസാരിച്ചു. ആളൂർ പെരുന്നക്കുന്ന് പവിഴം പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. സംഘം president K N Parameswaran, secretary P A Aravindakshan, Viswambharan Perali, T N Sasi, P R Biju, Dino Kainadath എന്നിവർ നേതൃത്വം നൽകി. കൊടകര സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. മാനേജർ ടി കെ സതീഷ് ദേശീയ പതാക ഉയർത്തി. വിവേകാനന്ദ ട്രസ്റ്റ് സെക്രട്ടറി ടി സി സേതുമാധവൻ അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ സ്വയം സേവക് സംഘം സംസ്ഥാന ജോയിന്റ് ഓർഗനൈസർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ആധുനിക ഭാരതത്തിലെ യോഗിവര്യനും സ്വാതന്ത്ര്യ സമര സേനാനിയുമായ അരവിന്ദ മഹർഷിയുടെ ജയന്തി ആഘോഷവും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും പ്രതീകമായ രക്ഷാബന്ധൻ ചടങ്ങും ഇതോടൊപ്പം നടന്നു. വിദ്യാലയത്തിലെ director in charge Jayashree R Menon, വിദ്യാലയ സമിതി സെക്രട്ടറി രാംദാസ് എന്നിവർ സന്നിഹിതരായിരുന്നു. ബി ജെ പി മാള മണ്ഡലം തിരംഗ യാത്ര വലിയപറമ്പ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ചു. മാള ടൗൺ ചുറ്റി സിനഗോഗ് മുൻവശത്ത് സമാപിച്ചു. സമാപന യോഗത്തിൽ ബി ജെ പി മാള മണ്ഡലം പ്രസിഡന്റ് കെ എസ് അനൂപ് അധ്യക്ഷനായി. ബി ജെ പി സൗത്ത് ജില്ലാ സെക്രട്ടറി വിപിൻ പാറമേക്കാട്ടിൽ സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. കേരള ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ വടക്കേനട കൊടുങ്ങല്ലൂരിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി. ലയൺസ് ക്ലബ് ജില്ലാ ചെയർപേഴ്സൺ സുപ്രീം പ്രേമൻ രാജ്യത്തിനു വേണ്ടി ജീവത്യാഗം അനുഭവിച്ചവർക്കായി സ്മരിച്ചുകൊണ്ട് സംസാരിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം MEDIA TIME, Mala.